ഓക്കെ, Sudhy പുതിയൊരു മോണിറ്റർ വാങ്ങി. എൻ്റെ അമ്മ എന്ത് സ്മൂത്ത് ഇപ്പൊ ഗെയിം. ഞാൻ ഈ ഒരു PC gaming തുടങ്ങിയിട്ട് ഈ കഴിഞ്ഞ ഡിസംബറിൽ 4 കൊല്ലമായി. 4 കൊല്ലം കൊണ്ട് Sudhy ഈ ഒരു PCയിൽ ഗെയിം കളിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ മൊബൈലിലായിരുന്നു കൂടുതലും ഗെയിം കളിച്ചോണ്ടിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ PC എടുത്ത സമയത്ത് എൻ്റെ ബജറ്റിൽ നിൽക്കാത്തതുകൊണ്ട് ഞാനൊരു നോർമൽ ഓഫീസ് മോണിറ്ററാണ് എടുത്തത്. ഒരു 1080p 60 Hz ഒരു മോണിറ്റർ. ഇപ്പൊ Sudhy നിന്ന നിപ്പില് 1440p 180 Hz പോയി. അതും 32 ഇഞ്ചിന്റെ കേർവ്ഡ് മോണിറ്റർ. എൻ്റെ അമ്മ ഇത് എന്തോന്നത്! ഗെയിം നല്ല റെസ്പോൺസീവും നല്ല സ്മൂത്തും ഒടുക്കത്തെ ക്ലാരിറ്റിയും. ഞാൻ ഇതുവരെ മൈൻക്രാഫ്റ്റിനെ ഇതുപോലെ കണ്ടിട്ടില്ല. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വലിയ വ്യത്യാസം കാണൂല, പക്ഷേ ഗെയിം കളിക്കുന്ന എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ എന്താ F3 നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ ഒരു ഗെയിം 1440p അടിപൊളിയായിട്ടത്. ഞാൻ വേറെ കുറേ ഗെയിമെല്ലാം കളിച്ച് നോക്കി, നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ ഒരു ക്രിയേറ്റീവ് മോഡ് എപ്പിസോഡ് അല്ല വരേണ്ടത്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ എൻ്റെ ലെസ് പ്ലേ സീരീസ് കളിക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു എൻ്റെ ഈ ഒരു മോണിറ്റർ പെട്ടെന്ന് വന്നത്. പിന്നെ ഞാൻ ഇരുന്നിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഇത് വെച്ചിട്ട് വേറെയും കുറേ ഗെയിമെല്ലാം കളിച്ച് നോക്കി. നല്ല രസമുണ്ട് ഈ ഗെയിം കളിക്കാൻ. അങ്ങനെ കുറേ നേരം ഞാൻ എൻ്റെ PS5 കളിച്ചോണ്ടിരുന്നു. എൻ്റെ ലെസ് പ്ലേ സീരീസ് ഞാൻ തുറന്നു പോലും നോക്കിയില്ല. ഇനി അതിനകത്ത് ഒരുപാട് ഡയമണ്ട് മൈൻ ചെയ്താലേ എനിക്ക് അതിനുള്ള ജോലിയെല്ലാം തീർത്തിട്ട് നിങ്ങൾക്ക് ആ ഒരു വേൾഡ് ഡൗൺലോഡ് തരാൻ പറ്റുള്ളൂ. അതപ്പോൾ എനിക്ക് നാളെ ഇരുന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ഒരു പുതിയ മോണിറ്റർ നോക്കിക്കൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള സമയം എല്ലാം തീർന്നുപോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്നും കൂടി ഈ ഒരു ക്രിയേറ്റീവ് മോഡ് കളിക്കാം, നമുക്കിതിനകത്ത് കുറച്ചൊരു ജോലിയുണ്ട് ഇവിടെ തീർക്കാൻ. അപ്പോൾ ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് പറഞ്ഞൊരു സംഭവം ഓർമ്മയുണ്ട്, ആ ഒരു സ്പീഡ് കൺട്രോളർ. അത് നമുക്കിനി ഒരുപാടുണ്ടെങ്കിലേ എനിക്കിതാ എൻ്റെ ഈ ഒരു എലവേറ്ററും ഇതിപ്പോൾ നല്ല സ്ലോ ആണ് കണ്ട, ഈ ഒരു എലവേറ്ററും അതുപോലെ തന്നെ താഴെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എലവേറ്ററും നല്ല സ്പീഡിൽ മേലോട്ടും താഴോട്ടും പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു സ്പീഡ് കൺട്രോളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു ചെറിയൊരു ഫാക്ടറിയും കൂടി വേണം. അതും കൂടി ഉണ്ടെങ്കിലേ അതിനകത്തുള്ള ഒരു മെറ്റീരിയൽ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു സാധനത്തിന്റെ പേരാണ് ഈ ഒരു പ്രിസിഷൻ മെക്കാനിസം. ഈ ഒരു സംഭവം നമുക്ക് ക്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് കടമ്പകളൊന്ന് ചാടി കടന്നാലേ പറ്റുള്ളൂ. നിങ്ങൾക്കത് ഇവിടെ കാണാൻ പറ്റും. ഇതാ ഈ ഒരു 3 സാധനം കണ്ട, ഈ ഒരു നോർമൽ കോക്ക് വീലും ലാർജ് കോക്ക് വീലും പിന്നെ ഈ ഒരു അയൺ നഗറ്റും. ഈ ഒരു 3 സാധനവും മേലെ ആ ഒരു നമ്പരും ഉണ്ട്. ആ ഓർഡറിൽ തന്നെ ഈ ഒരു ഡിപ്ലോയർ വെച്ച് ഈ ഒരു ഗോൾഡൻ ഷീറ്റിലോട്ട് അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രിസിഷൻ മെക്കാനിസം കിട്ടുള്ളൂ. ഇത് നമ്മൾ സാധാരണ ക്രാഫ്റ്റ് ചെയ്യുന്ന ഐറ്റംസിനെ പോലെ തന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റൂല. ഇത് ഈ ഒരു ഡിപ്ലോയർ വെച്ചിട്ട് മാത്രമേ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു 3 സ്റ്റെപ്പ് നമുക്കിങ്ങനെ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ 1-2 എപ്പിസോഡിന് മുമ്പ് ദാ ഈ ഒരു ഫാക്ടറി ഉണ്ടാക്കിയപ്പോൾ ഇതിനകത്ത് ഈ ഒരു സ്പീഡ് കൺട്രോളർ വയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് ഒരേ ഒരു ഡിപ്ലോയർ മാത്രം വെച്ചിട്ട് താഴെ ഒരു ഗോൾഡ് ഷീറ്റും വെച്ച് ഓരോരോ ഐറ്റമായിട്ട് ഞാൻ തന്നെ മേലോട്ട് ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ആ ഒരു 3 ഐറ്റംസ് ഇട്ട് കൊടുത്തപ്പോഴാണ് എനിക്കിതാ ഈ ഒരു സ്പീഡ് കൺട്രോളർ ഉണ്ടാക്കേണ്ട ആ ഒരു പ്രിസിഷൻ മെക്കാനിസം കിട്ടിയത്. പക്ഷേ എനിക്ക് അത് ഓട്ടോമാറ്റിക് ചെയ്യണം. അതുണ്ടാക്കേണ്ട ആ ഒരു 3 ഐറ്റംസും ഒരു പെട്ടിക്കകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പെട്ടിക്കകത്തുനിന്ന് എനിക്ക് ആ ഒരു പ്രിസിഷൻ മെക്കാനിസം കിട്ടിക്കൊണ്ടിരിക്കണം. ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ആ ഒരു ഇങ്കറ്റെല്ലാം കൊണ്ടിടും. അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു സംഭവത്തിൽ കൂടെ ഓടി കംപ്ലീറ്റ് പരന്ന് ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതെനിക്ക് നല്ല സിമ്പിളാക്കണം. കാരണം ഈ ഒരു റൊട്ടേഷൻ കൺട്രോളർ ഈ ഒരു വേൾഡ് ഞാൻ ഒരുപാട് ഉണ്ടാക്കും, ഒരുപാട്. ഇതിനകത്ത് നമുക്ക് എന്തോന്ന് ഉണ്ടാക്കണമെങ്കിലും ഈ ഒരു റൊട്ടേഷൻ വേണം. ദാ ഇവിടെ ഈ ഒരു റൊട്ടേഷൻ ഉണ്ട്, എൻ്റെ ഒരു ട്രീ ഫാമിൽ റൊട്ടേഷൻ ഉണ്ട്, ഇതിനെ നമുക്കൊരു റൊട്ടേഷൻ എന്ന് വിളിക്കാൻ പറ്റൂല. പക്ഷേ ദാ ഈ ഒരു സ്ഥലം ഈ ഒരു റൊട്ടേഷൻ ഉള്ളതുകൊണ്ടാണ് ഇത് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്ത് എവിടെ ഒരു ബിൽഡ് ഉണ്ടാകണമെങ്കിലും ആ ഒരു റൊട്ടേഷൻ പവർ നമുക്ക് വേണം. അപ്പോൾ അതിന്റെ ആ ഒരു സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പീഡ് കൺട്രോളറും നമുക്ക് അതേപോലെ തന്നെ വേണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സുധന ഇരുന്നിട്ട് എന്റെ ക്രിയേറ്റീവ് വേൾഡോട്ട് പോയി അത് ഞാനൊന്ന് ഡിസൈൻ ചെയ്യാം. ഇന്ന് തന്നെ എനിക്കത് ഇതിനകത്തോട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതിനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാൻ അതിനെ ഒന്ന് ഡിസൈൻ ചെയ്യാം. അതാകുമ്പോൾ നിങ്ങളുടെ ഇൻപുട്ട് കൂടെ നോക്കിയിട്ട് അടുത്ത എപ്പിസോഡ് എനിക്കത് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എന്റെ പേര് Sudhy. എന്റെ അമ്മ, ഇത് കുറേ കൂടി സ്മൂത്ത്. ഈ ഒരു ഫ്ലാറ്റ് വേൾഡ് ആയതുകൊണ്ട് ഇതിനകത്തൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു 180 FPS കാണാൻ പറ്റുന്നുണ്ട്. എന്റെ അമ്മ, എന്തോന്നിത്. എന്റെ പഴയ മോണിറ്റർ 60 Hz ആയിരുന്നു. അതായത് ഗെയിം 100 200 FPS എല്ലാം പോയാലും എനിക്കതിൽ വെറും 60 എണ്ണം മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് 180 ആണ്, 60-ന്റെ 3 ഇരട്ടി. ഇപ്പൊ എനിക്ക് ഒരേ സമയം 180 എണ്ണം കാണാൻ പറ്റുന്നുണ്ട്. നല്ല സ്മൂത്ത്. ഓക്കെ ഓക്കെ, അത് നോക്കിയിട്ട് ഞാനങ്ങ് നോക്കിയിരിക്കും. നമുക്കിപ്പോൾ ചെയ്യേണ്ടത് ആ ഒരു മെഷീൻ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് 3 ഡിപ്ലോയർ വേണം. അത് മൂന്നെണ്ണവും ദാ ഈ ഒരു രീതിയിൽ തന്നെ അതും സെറ്റ് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു. അതാണല്ലേ. എന്തായാലും അതിനും നമുക്ക് ഈ ഒരു റൊട്ടേഷൻ പവർ ഒരുപാട് വേണ്ടി വരും. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തിനകത്ത് നമുക്ക് രണ്ടെണ്ണമല്ല മൂന്നെണ്ണം വേണം. 3 ഐറ്റംസ് ആണ് ഞാൻ അതിനകത്തൂടി ഓടിക്കാൻ പോകുന്നത്. എന്നാൽ ഇത് തന്നെ അങ്ങ് പൊട്ടിക്കായിരുന്നു. ഈ ഒരു സ്പീഡ് കൺട്രോളർ അങ്ങ് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം അങ്ങ് പൊട്ടിച്ച് മാറ്റി ആ ഒരു ബിൽഡൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കായിരുന്നു. അതിന് ചെയ്യാം. ഈ ഒരു സ്പീഡ് കൺട്രോളർ മാത്രം അവിടെ തന്നെ ഇരുന്നോട്ട്, ബാക്കിയുള്ളതെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഞാൻ ആ ഒരു ബിൽഡൊന്ന് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇതായിരിക്കും നമ്മുടെ ആ ഒരു എനർജി. ഇപ്പൊ എനിക്ക് എൻ്റെ ആ ഒരു വേൾഡിനകത്ത് ഈ ഒരു സംഭവം വെച്ചിട്ട് മാത്രമേ ആ ഒരു എനർജി ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പേര് Sudhy. അങ്ങനെ ഞാൻ ഇത്ര ഉണ്ടാക്കിയെന്ന് വെച്ചോ. അപ്പൊ ഇനി എന്തോന്ന്, ഇനി ആ ഒരു ഡിപ്ലോയർ അതെനിക്ക് ഇവിടെ മൂന്നെണ്ണം വെക്കണം. അപ്പോൾ അതും കയ്യിലോട്ടെടുത്ത് എൻ്റെ സ്പാനറും കയ്യിലോട്ടെടുത്തിട്ട് ഇത് ഫസ്റ്റ് മൂന്നെണ്ണം ഇവിടെ നിരത്തി അങ്ങ് വെക്കണം. ഇങ്ങനെയല്ല ഇരിക്കേണ്ടത്, റൊട്ടേറ്റ് ചെയ്ത് നേരെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ഓക്കെ, ഇതാ ഇപ്പൊ തന്നെ അത് കറങ്ങുന്നുണ്ട്. ഇതിപ്പോ നല്ല സ്ലോ ആണല്ലേ. ഇതിലൊരുപാട് സ്പീഡ് കൊടുത്തിട്ട് ഒരു കാര്യമില്ലേ. ഇതിപ്പോ മാക്സ് സ്പീഡാണല്ലേ, എന്നിട്ട് ഇത് പതിയെ മാത്രമേ താഴോട്ട് വരുന്നുള്ളൂ. ഇത്രയും തന്നെ ഇതിന്റെ സ്പീഡ്. എന്നാ പിന്നെ ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? ഓ, അങ്ങനെയല്ല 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 അങ്ങനെയല്ല, ഈ ഒരു കറക്കോണം നേരെ താഴോട്ട് കൊണ്ടുവരേണ്ടത്. ഇതിലോട്ട് ഞാൻ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പീഡേ കിട്ടുള്ളൂ. അതിന്റെ കാര്യം മറന്നുപോയി. നീ ഇവിടെ ഇരി. ഇനി ഞാനിത് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് നല്ല സ്പീഡിൽ താഴോട്ട് വരാനുള്ളതാണ്. അതാ കണ്ട, അടിപൊളി. അപ്പൊ ഇതുപോലെ തന്നെ മൂന്നെണ്ണം, 2 3. ഓക്കെ, ഇതാണ് നമുക്ക് ആവശ്യം. ഇത് ഇപ്പോഴത്തേക്കൊന്ന് ഓഫാക്കിയിട്ടിരിക്കുക. എന്നിട്ട് വേണം ഇതിന്റെ താഴെ കൂടി ആ ഒരു ഗോൾഡ് നമുക്കൊന്ന് ഓട്ടിക്കാൻ. അപ്പൊ ആ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, ഈ ഒരു മെക്കാനിക്കൽ ബെൽറ്റ്, ഇതിനൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ച് പറയുന്നതിനേക്കാളും റാദിയക്കകത്തോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. ആ ഒരു ബെൽറ്റിലോട്ട് നമ്മൾ എന്തോന്ന് ഐറ്റംസ് വെച്ചാലും അതിന്റെ മേലെ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു പ്രസ്സറോ അല്ലെങ്കിൽ ആ ഒരു ഡിപ്ലോയറോ ഉണ്ടെങ്കിൽ അത് ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് പോവുള്ളൂ. ഇപ്പൊ ഞാൻ എന്താ 10 അയണിങ്കറ്റ് ഇതിനകത്ത് വെച്ചിട്ട് ഈ ഒരു മെഷീൻ ഓണാക്കി കഴിഞ്ഞാൽ ഒരു അയണിങ്കറ്റ് ഇങ്ങോട്ട് വരും, ഇത് പ്രസ് ചെയ്യും, അത് പോവും, എന്നിട്ടേ അടുത്തത് വരുള്ളൂ. ഈ ഒരു സംഭവം എത്ര സ്പീഡിൽ ഓടിക്കൊണ്ടിരുന്നാലും ആ ഒരു അയണിങ്കറ്റ് വന്ന് ഇവിടെ സ്റ്റോപ്പായി ഇത് പ്രസ്സായിട്ട് മാത്രമേ ഇത് പിന്നെ മുമ്പിലോട്ട് പോവുള്ളൂ. ആ ഒരു ഫംഗ്ഷൻ നമുക്ക് കംപ്ലീറ്റ് മുതലെടുത്തിട്ട് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെഷീനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒരു ബെൽറ്റ് ഇവിടെ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ ഒരു സൈഡ് നമുക്ക് ആ ഒരു ഗോൾഡൻ വെച്ച് കഴിഞ്ഞാൽ അത് നേരെ ഇവിടെ വരും, സ്റ്റോപ്പ് ആവും. ഇതിനകത്ത് എന്തോന്നാണ് ആയിട്ടുള്ളത് അത് നേരെ കൊണ്ടുവന്നത് പ്രസ്സായിട്ടേ അത് പിന്നെ മുമ്പിലോട്ട് പോവുള്ളൂ. അത് പിന്നെ ഇവിടെ വന്ന് പിന്നെ സ്റ്റോപ്പ് ആവും. ഈ ഒരു ഡിപ്ലോയറും നേരെ താഴോട്ട് വന്നിട്ട് അതിലൊരു ഇടി കൊടുക്കും, പിന്നെ അത് മുമ്പിലോട്ട് പോകും. ആ ഒരു രീതിയിൽ.
ഇതെനിക്കപ്പോൾ ദാ ഇവിടെ നിന്ന് അങ്ങോട്ട് വേണം കറങ്ങാൻ. അതിനെ അപ്പോൾ ഞാനിത് ഓണാക്കി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് വർക്കാവുന്നത്. അപ്പോൾ ഇനി ഒരു ഷാഫ്റ്റ് എടുത്തിട്ട് നമുക്ക് അതിനടി കൂടി ഈ ഒരു ബെൽറ്റ് ഒന്ന് ഓട്ടിക്കാം. എന്നിട്ട് അതിനെ എങ്ങനെയെങ്കിലും നമുക്ക് കറക്കാൻ പറ്റുമോ നോക്കാം. അതിനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്താലേ ഇതിനടി കൂടി ആ ഒരു സംഭവം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ, ഒന്നായി. പിന്നെ അതാ ഈ ഒരു രണ്ടുമായി. ഇനി അത് രണ്ടും ഈ ഒരു ബെൽറ്റ് വെച്ചിട്ട് കണക്ട് ചെയ്യണം. ഇതുമായിട്ടുണ്ട്. ഇനി അതിനെ ഈ ഒരു റൊട്ടേഷൻ വെച്ച് എനിക്ക് എങ്ങനെയെങ്കിലും കറക്കാൻ പറ്റുമോ? ഇതാ കണ്ടോ, ഇത് കറക്റ്റ് വന്നിട്ട് ഇവിടം വരെ ഇപ്പോൾ പ്രസ് ആവുന്നുള്ളൂ. അതാണ് നമുക്ക് ആവശ്യവും. ഇതിനെ കറക്കാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ ഒരു റൊട്ടേഷൻ പവർ എനിക്ക് നേരെ താഴോട്ട് കൊണ്ടുവരണം. അത് ഞാൻ എങ്ങനെ ചെയ്യും? അതാ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അത് തന്നെയല്ലേ, എന്താ ഇങ്ങനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പറ്റൂല. ഓ, അത് അങ്ങനെ കണക്ട് ആവൂല. ഓഹോ, ഇത് ഞാനെന്നാ ഒരു ബ്ലോക്ക് കൊടുത്താൽ ഇങ്ങോട്ട് നീക്കി വെച്ചാലോ? ഇതാ ഇങ്ങനെ വർക്കാവും. ആ, അതെന്നാ വർക്കാവും. ആ, അത് മുഴുവൻ ഇപ്പോൾ ഇതാ കറങ്ങുന്നുണ്ട്. എന്നെ സമ്മതിക്കണം, ഞാനൊരു ബ്രില്യൻ്റ് തന്നെ. അങ്ങനെ അതത്രയുമായി. ഓ, അത് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കറങ്ങുന്നത്. ഓക്കെ, ഇനി അടുത്ത് എന്തോന്ന് ചെയ്യണം? നിക്ക് നിക്ക് നിക്ക്, ഇതൊന്ന് ഓഫാക്കിയിട്ട് ഞാനൊന്ന് ആലോചിക്കാം. ദാ ഈ ഒരു ഫിൽട്ടർ കണ്ടാ, ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതിനകത്തോട്ട് ഒരു ഐറ്റംസ് വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ബാരൽ എടുത്തിട്ട് അത് നേരെ കൊണ്ടുവന്ന് ദാ ഇവിടെ അങ്ങോട്ട് ചോദിക്കാം. ആ ഒരു ഗ്ലൂ വെച്ചിട്ട് ഏതെങ്കിലും ഒരു കണ്ടെയ്നർ നമ്മൾ ഈ ഒരു മെഷീനെല്ലാം തമ്മിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫിൽട്ടർ ഞാൻ അവിടെ കൊടുക്കുമല്ലോ, അതെപ്പോഴും ഈ ഒരു പെട്ടിക്കകത്ത് ആ ഒരു ഐറ്റം ഉണ്ടാകുന്ന നോക്കുള്ളൂ. അത് ഞാൻ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ആ ഒരു ഗ്ലൂ എടുത്തിട്ട് ഈ ഒരു 3 ഡിപ്ലോയറും ഈ ഒരു കണ്ടെയ്നറും കൂടെ ചേർത്ത് ഒട്ടിച്ചങ്ങ് വയ്ക്കണം. ദാ ഇങ്ങനെ. ഇനി ഈ ഒരു 3 ഡിപ്ലോയറും എപ്പോഴും ഈ ഒരു ബാരലിനകത്തോട്ട് ഐറ്റംസ് ഉണ്ടോ ഇല്ല നോക്കിക്കൊണ്ടിരിക്കും. ഇവിടെ ഞാൻ വയ്ക്കുന്ന ഏത് ഐറ്റമാണോ ആ ഒരു ഐറ്റം. അപ്പോൾ ആദ്യം നമുക്ക് കൊടുക്കേണ്ടത് ആ ഒരു കോഗ് വീലാണ്. അത് കഴിഞ്ഞ് ലാർജ് കോഗ് വീല്, അത് കഴിഞ്ഞിട്ട് ആ ഒരു അയൺ നഗറ്റ്. അപ്പോൾ അതേ ഓർഡറിൽ തന്നെ ആ ഒരു 3 ഐറ്റം ഞാൻ എടുക്കാം. Small cog wheel, large cog wheel, പിന്നെ ആ ഒരു അയൺ നഗറ്റ്. ആ ഒരു 3 ഐറ്റവും ഞാൻ എൻ്റെ കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ദാ ഇവിടെ, വേറൊന്ന് ഇവിടെ, അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ഈ ഒരു നഗറ്റ് ഇവിടെ. ഇപ്പം ഈ ഒരു മെഷീൻ ഓണായി കഴിഞ്ഞാൽ ഒന്നും നടക്കൂല, കാരണം താഴെ നമുക്ക് ആ ഒരു ഗോൾഡും ഇല്ല, ഇതിനകത്ത് ഞാൻ ഈ ഒരു 3 ഐറ്റവും എടുത്ത് വച്ചിട്ടുമില്ല. അപ്പോൾ അത് അത്രയും അവിടെ നിന്നോട്ട്. അപ്പോൾ ഇനി ആ ഒരു ഗോൾഡ് വയ്ക്കുമ്പോൾ ഇതിനകത്തോട്ട് വന്ന് വീഴാൻ കണക്കിന് എനിക്ക് 2 ചെസ്റ്റ് കൂടെ വയ്ക്കണം. അതൊന്ന് സെറ്റ് ചെയ്യാം. ഇവിടെ പിന്നെ നമുക്ക് ഡബിൾ ചെസ്റ്റിന്റെ ആവശ്യമില്ല. പിന്നെ 2 ഫണലും വേണം. ഐറ്റംസ് ഈ ഒരു പെട്ടിക്കകത്ത് നിന്ന് എടുക്കാനും അതുപോലെ തന്നെ തിരിച്ചു വരുന്ന ഐറ്റംസ് ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കാനും. അപ്പോൾ ഒരു പെട്ടി ഇവിടെ, വേറൊരു പെട്ടി ദാ ഇവിടെ. അത് ഇവിടെ വെച്ചാൽ ശരിയാവൂ? ആ ഒരു ഫണൽ നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കണം. അപ്പോൾ ദാ ഇവിടെ വരണം, ദാ ഇങ്ങനെ. ആ അത് തന്നെ. കുറച്ച് ആ ഒരു സിമിട്രി നമുക്ക് വേണമെങ്കിൽ ഇത് ദാ ഇങ്ങനെയും വയ്ക്കാം ഈ ഒരു രീതിയിൽ. അപ്പോൾ ഒരു ഫണല് ദാ ഇവിടെ വരും. ആ ഒരു ഐറ്റംസ് എല്ലാം നേരെ വന്നിട്ട് ഇതിലോട്ട് ടച്ച് ആകുമ്പോൾ നേരെ വന്ന് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നോളും. അങ്ങനെ അതായി. ഇനി വേറൊരു ഫണല് ദാ ഇവിടെയും വരും. അതിനകത്തുനിന്നുള്ള ഐറ്റംസ് നേരെ വന്നിട്ട് ഈ ഒരു ബെൽറ്റിലോട്ട് വന്ന് വീഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് രണ്ടുമായി. അപ്പോൾ ഇതൊന്നെടുത്തങ്ങ് മാറ്റി കൊടുക്കാല്ലേ? ആ, അത് തന്നെ മതി. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു ഡിപ്ലോയർ ഈ ഒരു ചെസ്സിനകത്തൊന്നും ഐറ്റംസ് നോക്കൂലേന്ന്. കാരണം ആ ഒരു ഗ്ലൂ വെച്ചിട്ട് നമ്മൾ ഈ ഒരു 4 ബ്ലോക്ക് മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഒരു 3 ഡിപ്ലോയർ എപ്പോഴും ഈ ഒരു പെട്ടി മാത്രമേ നോക്കി നിൽക്കുകയുള്ളൂ, അല്ലാതെ ഈ 2 പെട്ടി നോക്കൂല. അത് അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറച്ച് ഗോൾഡ് എടുത്തിട്ട് ഇതിനകത്തോട്ടൊന്ന് വച്ച് ഒന്ന് ഓണാക്കി നോക്കാം. ആ ഒരു ബെൽറ്റിൽ കൂടി ഐറ്റംസ് പോകുന്നുണ്ടല്ലോ എന്ന് ആദ്യമേ നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി ജോലി നോക്കാം. ഇപ്പോൾ ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ ഈ ഒരു ഗോൾഡ് വെച്ചിട്ടുണ്ട്. ഈ ഒരു മെഷീൻ ഓണാക്കുമ്പോൾ ആ ഓക്കെ, ആ ഒരു ഗോൾഡ് വന്നിട്ട് താണ്ട അവിടെ ഒന്ന് സ്റ്റോപ്പായിട്ട് നിൽക്കണം. കാരണം ഒരു സംഭവം ഇതിലോട്ട് ഇപ്പോൾ ഒന്ന് അറ്റാച്ച് ആവുന്നില്ല. അയ്യോ, ഈ ഒരു ഗോൾഡ് ഇങ്കറ്റല്ല വെക്കേണ്ടത്, ആ ഒരു ഗോൾഡ് ഷീറ്റാണ് വെക്കേണ്ടത്. ഓ, അതൊരു മണ്ടത്തരമായിരുന്നു. ഇത് ഞാൻ കയ്യിലോട്ട് എടുക്കും. ഓ, ഒരു ക്ലിക്ക് കൊടുത്താൽ മതിയല്ലേ. ആ ഓക്കെ, ഇത് ഇനി കയ്യിലോട്ട് എടുത്തിട്ട് മണ്ടത്തരം കാണിക്കാതെ ഷീറ്റ്, ഈ ഒരു ഗോൾഡൻ ഷീറ്റ് എടുത്തിട്ട് അത് വേണം ഇതിനകത്തോട്ട് വെക്കാൻ. അത് വെച്ചാലും കാര്യമൊന്നുമില്ല, ഇവിടെ വരുമ്പോൾ അങ്ങ് സ്റ്റോപ്പ് ആകും. കാരണം ഈ ഒരു സാധനം ഇപ്പോൾ താഴോട്ട് അത് കൊടുക്കാൻ നോക്കിയാണ്, പക്ഷേ ഈ ഒരു പെട്ടിക്കകത്ത് ആ ഒരു സാധനം ഇല്ല. അങ്ങനെ അതത്രയായി. അപ്പോൾ ഇനി ആ ഒരു 3 സാധനവും ഓരോ സ്റ്റാക്ക് വീതം കയ്യിലോട്ടെടുത്തിട്ട് ഞാൻ അതിലോട്ടൊന്ന് വച്ച് നോക്കാം. കറക്റ്റ് ഓരോ സ്റ്റാക്ക് വീതം, അത് കൂടാൻ പാടില്ല. ഓക്കെ, അത് മൂന്നെണ്ണം എടുത്ത്, അത് മൂന്നെണ്ണവും നമുക്ക് ഈ ഒരു പെട്ടിക്കകത്ത് ഏത് ഓർഡർ വെച്ചാലും കുഴപ്പമില്ല, ഇതിനകത്ത് അങ്ങ് ഇരുന്നാൽ മതി അത് മൂന്നെണ്ണം. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ അത് ഇവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളതാണ്. ഇനി ഞാൻ ഈ ഒരു മെഷീൻ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ? ഓ നോ, ഒന്നും നടക്കുന്നില്ല. ഇതെന്ത് ഇങ്ങോട്ട് വരാത്ത? എല്ലാം ഞാൻ കറക്റ്റായിരുന്നല്ലേ ചെയ്തത്. ഈ ഒരു പെട്ടിക്കകത്ത് സാധനമുണ്ട്, എൻ്റെ ബ്രെയിനകത്ത് വർക്കായി, പക്ഷേ ഇവിടെ വർക്കാവുന്നില്ല. അതിൻ്റെ ആ ഒരു മോഡ് മാറ്റണോ? ഈ ഒരു കൈയുടെ രീതി മാറ്റണോ? ഈ ഒരു സ്പാനർ കയ്യിലോട്ടെടുത്തിട്ട് ഒരു ക്ലിക്ക് കൊടുത്തു നോക്കട്ടെ. ആ, ഈ മോഡാണോ എന്തോ? ഇതിനകത്ത് എത്ര മോഡുണ്ട്? ഇതിനകത്ത് 2 മോഡും തന്നെയല്ലേ? ഈ രണ്ടാമത്തെ മോഡൊന്ന് നോക്കാം. ഓക്കെ, ഇനി ഞാൻ ഓണാക്കി കഴിഞ്ഞാൽ ഇപ്പോഴും ഒന്നും നടക്കുന്നില്ല. ഒന്നും കൂടെ ഒന്ന് ഓഫാക്കാം. ഇതിനി എടുത്തിട്ട് അതിന്റെ കയ്യിലോട്ട് കൊടുക്കണോ? അങ്ങനെ എന്തെങ്കിലും ആണ്. ഓക്കെ, അത് മൂന്നെണ്ണം ഞാൻ ഒന്നിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ കൊടുക്കണോ? ആ, അതാ അതിന്റെ കയ്യിലോട്ട് അത് വന്നിട്ടുണ്ട്. രണ്ടാമത് ഇത്, മൂന്നാമത് ഇത്, ഇങ്ങനെയാണ്. ഇനി ഓണാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കും? ആ, ഒരെണ്ണം മാത്രം അടിക്കുന്ന സൗണ്ട് കേട്ടു, പിന്നെ ഒന്നും നടന്നതുമില്ല. അതാണ്ട് അത് ഇൻകംപ്ലീറ്റ് ആയിരുന്നു കൊടുത്തിരിക്കുന്നത്. ഓ, ഇത് വർക്കാവാൻ വേണ്ടി ഞാൻ കുറച്ചൊന്ന് ക്ലോസ് ആയതായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഇപ്പൊ ഇതിന്റെ കയ്യിൽ എന്തോന്നിരിക്കുന്നത്? ഞാൻ വിടൂല. ഇതിനകത്ത് എങ്ങനെ നമ്മൾ ആ ഒരു ഫിൽട്ടർ ആഡ് ചെയ്യുന്നത്? ഇനി ഇത് ഇവിടെയും കൊടുത്ത് പിന്നെ അതിന്റെ കയ്യിലോട്ടും കൊടുക്കണോ? അങ്ങനെ എന്തെങ്കിലും ആണോ എന്തോ? ഓക്കെ, ഇനി ഓണാക്കി കഴിഞ്ഞാലേ? ഇല്ല, ഞാൻ എന്തോ തെറ്റിക്കുന്നുണ്ട് ഇവിടെ. ഇനി ഈ ഒരു മോഡാണോ? ഇത് ഇങ്ങനെ വച്ചിട്ട് ഒന്നും കൂടി ഓണാക്കി കഴിഞ്ഞാൽ ആ, ഇപ്പൊ എന്തോ നടന്നു. കറക്റ്റായിട്ട് അത് മൂന്നെണ്ണവും ക്ലിക്ക് ആയതുണ്ട്. പക്ഷേ ഈ ഒരു സീക്വൻസ് ഫിനിഷ് ആയില്ല. ഓ, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നല്ലേ, ഇത് ഒരു പ്രാവശ്യമല്ല 5 പ്രാവശ്യം എന്തോ ചെയ്യണം. ഓ, അതിന്റെ കാര്യം ഞാൻ മറന്നല്ലേ. നിക്ക് നിക്ക്, ആദ്യം ഞാൻ ഈ ഒരു കാര്യം ഒന്ന് പരിഹരിച്ചോട്ടെ. ഈ ഒരു ഐറ്റംസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ കയ്യിലോട്ട് പോകാൻ എന്തോന്ന് ചെയ്യാൻ പറ്റും നമുക്ക്? മേലെ ഒരു ഫിൽട്ടർ വെക്കാതെ വെച്ചാലോ? ഇല്ല, എന്നാലും ഒരു പ്രാവശ്യം മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷെ എന്റെ ട്രീ ഫാമിൽ അത് വർക്ക് ആവുന്നുണ്ടല്ലേ. എന്റെ ട്രീ ഫാമിനകത്തും അതേ സെയിം ഡിപ്ലോയർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാപ്ലിംഗ് നട്ടു വയ്ക്കും. അപ്പോൾ ഈ ഹോസാമറ എന്റെ കയ്യിലോട്ട് വന്നത് മാത്സ് എവിടെ? ദൈവമേ, ഒരു പെറ്റ് പോലെ കൂടെ നിൽക്കുന്നില്ലേ? അവ എനിക്ക് നടന്നു വന്നിട്ട് ഈ ഒരു ബ്ലേഡിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഇത് നമുക്ക് ഡാമേജ് തരും. ഒരു ദിവസം പോലും എനിക്കൊരു പെറ്റിനെ കൊണ്ട് നടക്കാൻ പറ്റിയില്ല. ഓ നോ, ദാ കിടക്കുന്ന സാഡിലും. ചേ, ഞാൻ എന്തോന്ന് പറഞ്ഞോണ്ടോന്ന്. ആ, അത് തന്നെ ഈ ഒരു സംഭവത്തിന്റെ കാര്യം കണ്ടോ. ഇതിനകത്ത് കറക്റ്റായിട്ട് ആ ഒരു ഐറ്റംസ് അത് എടുത്തിട്ട് ദാ ഈ ഒരു ബാരലിനകത്ത് വന്നിരിക്കുന്ന ഈ ഒരു സാപ്ലിങ്ങിനെ കറക്റ്റായിട്ട് തന്നെ അതിവിടെ നട്ടു വെക്കുകയും ചെയ്യും. ഇതിലോട്ട് നമുക്കൊന്നും കൊടുക്കണ്ട. അതിതെങ്ങനെ ചെയ്യുന്നത്? ഓഹോ, പഠിച്ചു. ഇതിനകത്ത് തന്നെ ഈ ഒരു ട്യൂട്ടോറിയൽ ഉണ്ടായിരുന്നതുകൊണ്ട് അതെനിക്ക് പഠിക്കാൻ പറ്റി. ഈ ഒരു സംഭവം ആ ഒരു ഗ്ലൂ വെച്ചിട്ട് വർക്ക് ആയേനെ. അതെപ്പോഴെന്നറിയാമോ? ഈ ഒരു സംഭവം മുഴുവനും ഒരു മൂവി എന്നൊരു പാർട്ടായിരുന്നെങ്കിൽ, അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ഒരു പെട്ടിക്കകത്തുള്ള ഐറ്റംസ് ഈ ഒരു ഡിപ്ലോയർ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കുകയുള്ളൂ. അല്ലാതെ ഇതുപോലെ ഒരിടത്ത് നിൽക്കുന്ന മെഷീൻ ആണെങ്കിൽ അതങ്ങനെ ചെയ്യൂല. അപ്പൊ ഈ ഒരു ഡിപ്ലോയറിനകത്തെല്ലാം ആ ഒരു ഐറ്റംസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ആ ഒരു ഷൂട്ട്. ഈ ഒരു ഷൂട്ട് എടുത്തിട്ട് മൂന്നെണ്ണം ഇതിന്റെ മേളിൽ ഇതാ ഇങ്ങനെ നിരത്തി വെക്കണം. എന്നിട്ട് 3 ബാരലെടുത്ത് അതിന്റെ മേളിലങ്ങ് വെക്കണം. അപ്പൊ എനിക്ക് തോന്നിയതുപോലെ ആ ഒരു ഐറ്റംസ് ഇതിനകത്ത് വെക്കാൻ പറ്റൂല.
എല്ലാം കറക്റ്റായിട്ട് 3 പെട്ടിയിലും ഒരേ അളവിലങ്ങ് വെക്കണം, എന്നാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇതൊന്നും കൂടി ഞാൻ ഓഫാക്കിയിട്ട് ദാ ഇതിലോട്ട് ക്ലിക്ക് ചെയ്ത് സ്മോൾ കോക്ക് വീല്, ഓ അത് ഇട്ടപ്പോൾ തന്നെ നേരെ താഴോട്ട് പോയി. പിന്നെ ഇതിനകത്തോട്ട് ലാർജ് കോക്ക് വീല്, ഏറ്റവും ലാസ്റ്റ് ഈ ഒരു അയൺ നഗറ്റ് എല്ലാം ഞാൻ ദാ ഇട്ടിട്ടുണ്ട്. ഓ അതെല്ലാം തനിയെ ഈ ഒരു ഡിപ്ലോയറിനകത്തോട്ട് വരികയും ചെയ്തു ഈ ഒരു ഷൂട്ട് വഴി. എല്ലാത്തിലും 62 വീതമുണ്ട്. അതപ്പോൾ ഇതിൻ്റെ അറ്റത്ത് അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ എന്താ ഇതിനകത്തോട്ട് ഈ ഒരു ഷീറ്റെല്ലാം വെച്ച് ഒന്നും കൂടി ഈ ഒരു മെഷീൻ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ അതാ കണ്ട ഇപ്പൊ അത് മര്യാദയ്ക്ക് വർക്കാവുന്നുണ്ട്. എല്ലാം ഇതിനകത്തോട്ട് വരുന്നുണ്ട്, പക്ഷേ ഒന്നും കംപ്ലീറ്റ് അല്ല. ഇതിനി ഇതാ കണ്ട അതെല്ലാം ഇൻകംപ്ലീറ്റ് ആണ്. ഇനി അത് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഇതേ സംഭവം തന്നെ ഒന്നും കൂടി ഇതിനകത്തോട്ട് ഓട്ടിക്കണം. അതായത് ഇതിനകത്ത് വന്നതെല്ലാം തിരിച്ചൊന്നും കൂടെ കയ്യിലോട്ടെടുത്തിട്ട് അതെല്ലാം ദാ പിന്നെ ഇതിനകത്തോട്ട് വെച്ച് ഒന്നും കൂടി ഓട്ടിക്കണം. ഇങ്ങനെ 5 പ്രാവശ്യം ചെയ്താൽ മാത്രമേ അത് നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അതാണ്ട് ഇപ്പൊ അതിന്റെ ആ ഒരു ഹെൽത്ത് കുറച്ചുകൂടെ കൂടിയതുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതൊന്ന് റീഫില്ലും ചെയ്തോണ്ടിരിക്കണം. ഓ നോ, ഇതിപ്പോ നല്ല ബുദ്ധിമുട്ടാണല്ലോ ഇതുണ്ടാക്കാൻ. ഞാൻ വിചാരിച്ചതുപോലെയല്ല. ആ തീർന്ന്. ഇതാ കണ്ട ഇത് ഏകദേശം കംപ്ലീറ്റ് ആവാറായതേ ഉള്ളൂ. ഇനിയും കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു മെഷീൻ വർക്കാവുമെന്ന് തോന്നുന്നില്ല. ഇത് മിക്കവാറും നമ്മുടെ ക്ലാസിക് യൂട്യൂബിനകത്ത് നോക്കിയാലേ എന്തെങ്കിലും ഒരു നല്ല ഡിസൈൻ കിട്ടുള്ളൂ. ഇതിപ്പോ ഒറ്റ പ്രാവശ്യം ചെയ്യാനായിരുന്നെങ്കിൽ ഈ ഒരു മെഷീൻ തന്നെ ധാരാളം. പക്ഷേ ഇതേ സംഭവം തന്നെ ഇങ്ങനെ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് 5 പ്രാവശ്യം കറക്റ്റായിട്ട് പോകണം. അഞ്ചാമത്തെ പ്രാവശ്യം ഇത് കറക്റ്റായിട്ട് നിൽക്കുകയും വേണം. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീൻ ഉണ്ടാക്കാനൊന്നും സുധീരനെ പഠിച്ചിട്ടില്ല. അപ്പോൾ ഇതും കൂടി മിക്കവാറും യൂട്യൂബിനകത്തോട്ട് നോക്കിയൊരു ഡിസൈൻ ഉണ്ടാക്കിയാലോ നടക്കുള്ളൂ എനിക്ക് തോന്നുന്നത്. ഞാൻ നല്ല കോൺഫിഡൻസ് ആയിരുന്നു ഇതെന്നെ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത് പക്ഷേ എൻ്റെ ബ്രെയിനിൽ നിൽക്കുന്നതല്ല. സംഭവം ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര പാടാവാനുള്ളതാണ്. അതാണ് അതിൻ്റെ ശരി. കാരണം ആ ഒരു റൊട്ടേഷൻ കൺട്രോളർ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ല ഓപ്പിയാണ് ഈ ഒരു വേൾഡിൽ. അതുകൊണ്ട് ഇതുണ്ടാക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടാവണം. ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത് പെട്ടെന്ന് ഒരു ഓട്ടോമാറ്റിക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇതുണ്ടാക്കേണ്ട ആ ഒരു ഐറ്റംസ് എല്ലാം നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര പാട്. ഇതിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു വഴി നോക്കിയാലേ നടക്കുള്ളൂ. അത് ഞാൻ എന്തായാലും യൂട്യൂബിൽ നോക്കാം. ഓക്കെ, അതായിരിക്കും നല്ലത്. ഇന്ന് ഞാൻ എൻ്റെ ഒരു വേൾഡിൽ ഒന്നും ചെയ്തില്ല. മൈൻക്രാഫ്റ്റിന്റെ സ്മൂത്ത്നെസ്സും ക്ലാരിറ്റിയും മാത്രം നോക്കിക്കൊണ്ടിരുന്ന് ആ ഒരു മെഷീൻ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ എന്തായാലും ഓഫ് ക്യാമറ ഇരുന്നിട്ട് കുറച്ചുകൂടെ ശ്രമം ഞാൻ നടത്തി നോക്കാം. ഒന്നും നടക്കുന്നില്ലെങ്കിൽ ഒരു ട്യൂട്ടോറിയലെങ്കിലും നോക്കിയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അതിവിടെ ഒരെണ്ണം ഉണ്ടാക്കിയാലേ പറ്റൂ. അത് ഞാൻ നാളെ ഇരുന്നിട്ട് നോക്കാം. ഇത്ര നേരം ഞാൻ തലയും പുകച്ച് പാവന്റെ കുതിരയെ പോയി മരിച്ച് ഇപ്പൊ ഞാൻ കണ്ടതുകൊണ്ട് കണ്ട് ആ ഒരു ട്രീ ഫാമിന്റെ അടുത്തോട്ട് ഞാൻ പോയതുകൊണ്ട് ഇതിപ്പോ കണ്ടു. ഇല്ലായിരുന്നെങ്കിൽ അതും കാണൂലായിരുന്നു. എന്റെ ലെസ് പ്ലേ പറഞ്ഞത്തുള്ള സാൻഡേഡ് അവസ്ഥ തന്നെ എന്നാ നിന്ന നിപ്പിലങ്ങ് കാണാതെ പോയെന്ന് ഞാൻ പറഞ്ഞോണ്ട് നടന്നേനെ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ അധികം കണ്ടൊന്നുമില്ലായിരുന്നു. Sudhy നല്ലോണം അറിയാം. പക്ഷേ നിങ്ങൾ ഇന്നത്തേക്കൊന്ന് ക്ഷമി. ഞാൻ എന്റെ പുതിയ മോണിറ്റർ കളിപ്പാട്ടം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്കെല്ലാം ശരിയാക്കാം. നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.